അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ വചനത്തിൽ ഇവിടെ പറഞ്ഞതെന്താണ്? വിശ്വാസികളെക്കുറിച്ച് അല്ലെങ്കിൽ വിശ്വാസികൾക്കിടയിൽ വിശ്വാസികളെ സംബന്ധിച്ച് ചീത്തയായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നല്ല, പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെട്ടാൽ പോലും അത് ഗുരുതരമായ പാപമാണ് എന്നാണ് അല്ലാഹു തആല ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനൊരു മറുവശമുണ്ടാവുക സ്വാഭാവികമാണ്. അതെന്താ? വിശ്വാസികളായ ആളുകളെക്കുറിച്ച്, മുഅ്മിനീങ്ങളെക്കുറിച്ച്, മുസ്ലിമീങ്ങളെക്കുറിച്ച് നന്മ പ്രചരിപ്പിക്കണം, അവരെക്കുറിച്ചുള്ള മോശപ്പെട്ട വാക്കുകളെ പ്രതിരോധിക്കണം എന്നൊരാൾ ഇഷ്ടപ്പെടുമ്പോൾ അവന് പ്രതിഫലവും കിട്ടും. ഒരാളെക്കുറിച്ച് ചീത്ത പ്രചരിപ്പിക്കുന്നത് ശിക്ഷക്ക് ഹേതുവാകുമെങ്കിൽ ഒരാളെക്കുറിച്ച് നന്മ പറയുന്നതും അയാളെക്കുറിച്ച് നല്ലത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതും നമുക്ക് പുണ്യം കിട്ടുവാനും കാരണമാകും. ഏതുപോലെ ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിഷയം പറഞ്ഞല്ലോ, അതെന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടേതായ ലൈംഗികമായ ദാഹം തീർക്കുന്നതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള വിവാഹത്തിലൂടെ വിവാഹിതരായ ദമ്പതികൾ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടുന്നത് വരെ അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യകർമ്മമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി. ആ സമയത്ത് സഹാബത്ത് ചോദിച്ചു, ഞങ്ങളിൽ ഒരാൾ തൻ്റേതായ ലൈംഗിക ദാഹം ശമിപ്പിക്കുന്നതിനും അള്ളാഹു പ്രതിഫലം തരുമെന്നാണോ, അതിനും കൂലിയുണ്ട് എന്നാണോ പ്രവാചകരെ അങ്ങൊന്ന് പറയുന്നത് എന്ന് സഹാബത്തിന്റെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരിച്ചു ഒരു ചോദ്യമായിരുന്നു. എന്തായിരുന്നു ആ ചോദ്യം? അറഅയ്തും ലൗ വദഅഹാ ഫീ ഹറാമിൻ, എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ ലൈംഗികമായ ആ അവയവത്തെ ഹറാമായ ഒരു മാർഗത്തിലൂടെയാണ് നിങ്ങൾ, അതിലൂടെയാണ് നിങ്ങളുടെ ലൈംഗിക ദാഹം നിങ്ങൾ ശമിപ്പിക്കുന്നതെങ്കിൽ അകാന അലൈഹി വിസറുൻ, അതവന് കുറ്റം കിട്ടുന്ന പ്രവൃത്തിയല്ലേ? വ്യഭിചാരം എന്നുള്ളത് മഹാപാതകമല്ലേ? അതവന് ശിക്ഷ കിട്ടുന്ന കാര്യമല്ലേ? അവിഹിത ബന്ധം ശിക്ഷ കിട്ടുന്ന കാര്യമാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നു കൊണ്ട് പഠിപ്പിച്ചു തരുന്നു, കദാലിക പ്രകാരം ലൗ വദഅഹാ ഫി ഹലാലിൻ കാന ലഹു അജ്റുൻ, വിഹിതമായ മാർഗത്തിലൂടെ ഒരാൾ തന്റെ ലൈംഗിക ദാഹം ശമിപ്പിക്കുന്നത് പുണ്യകരമായ കാര്യമാണ്. ഏതുപോലെ അവിഹിതമായ മാർഗത്തിലൂടെ അത് ശമിപ്പിക്കുന്നത് കടുത്ത ശിക്ഷയും പാപവുമാണെങ്കിൽ വിഹിതമായ മാർഗത്തിലൂടെ അള്ളാഹു അനുവദിച്ച ഇണയോടൊത്തുള്ള സ്വകാര്യ നിമിഷങ്ങൾ ചെലവിടുന്നത് പുണ്യകരമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇതെന്തിനാ ഞാൻ സൂചിപ്പിച്ചത്? വിശ്വാസികളായ ആളുകളെക്കുറിച്ച് ആളുകൾക്കിടയിൽ ചീത്ത പ്രചരിപ്പിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഹത്തിലും പരത്തിലും വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ മറുവശം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഈ ഉദാഹരണം എടുത്ത് സൂചിപ്പിച്ചത്. അതായത് വിശ്വാസികളെക്കുറിച്ച്, ഒരാളെക്കുറിച്ച്, തൻ്റെ സഹോദരനെക്കുറിച്ച് സദ്വിചാരമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്.
നല്ല വിചാരമാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. നല്ലതേ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ സമൂഹത്തോട് പറയാവൂ. നന്മ മാത്രമേ ഒരാളെക്കുറിച്ച് നമ്മൾ സമൂഹത്തിലേക്ക് കോട്ട് ചെയ്യാവൂ, സമൂഹത്തിലേക്കത് പ്രചരണം നടത്താവൂ. അങ്ങനെ ചെയ്യുമ്പോൾ വിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ അതിലൂടെ സന്തോഷമാണ് ഉണ്ടാവുക. ഒരിക്കലും ആ വിധത്തിൽ ഒരാളെയും നോവിക്കാതെ നല്ല രൂപത്തിലുള്ള പെരുമാറ്റവും സ്വഭാവവും ഒരാൾ സ്വീകരിക്കുകയാണെങ്കിൽ അതവന് ഗുണകരമായിരിക്കും എന്ന് നമുക്ക് ഈ ആയത്തിന്റെ മറുവശം എന്ന നിലക്ക് കൃത്യമായി തന്നെ ഗ്രഹിക്കാവുന്നതാണ്.